നമസ്കാരം, പോസിറ്റീവ് വിങ്സ് ടു സക്സസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, അത് സാമ്പത്തികമായിട്ടാകാം, രോഗശാന്തിയാകാം, അല്ലെങ്കിൽ കുടുംബ സമാധാനമാകാം, വെറും 21 ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, സാധിക്കും. ഇതിന് നമ്മെ സഹായിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ രഹസ്യമാണ്, സ്തോത്രമർപ്പിക്കുക അഥവാ നന്ദി പറയുക എന്നത്. വിശുദ്ധ ബൈബിളിലെ വചനങ്ങളെ കൂട്ടുപിടിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ 21 ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ച് വെറും ഒരു പരിശീലനമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ക്ഷണിക്കാനുള്ള വഴിയാണ്. വീഡിയോ മുഴുവനായി കാണുക, കാരണം ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിതിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ 21 ദിവസം തന്നെ തിരഞ്ഞെടുക്കുന്നത്? ഏതൊരു പുതിയ ശീലവും നമ്മുടെ മനസ്സിന്റെ ഭാഗമാകാൻ കുറഞ്ഞത് 21 ദിവസത്തെ തുടർച്ചയായ പരിശീലനം ആവശ്യമാണെന്ന് ശാസ്ത്രം പറയുന്നു. ആത്മീയമായി നോക്കിയാൽ ദാനിയേൽ പ്രവാചകൻ 21 ദിവസം പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് വലിയൊരു മറുപടി ലഭിച്ചതായി നാം ബൈബിളിൽ കാണുന്നു. നമ്മുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പരാതികളിൽ നിന്നും മോചിപ്പിച്ച് ദൈവത്തിന്റെ നന്മകളിലേക്ക് തിരിച്ചുവിടാൻ ഈ 21 ദിവസം നമ്മെ സഹായിക്കും. നിങ്ങൾ ഓരോ ദിവസവും നന്ദി പറഞ്ഞ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് വിജയത്തിനായി പ്രോഗ്രാം ചെയ്യപ്പെടുകയാണ്. നമുക്ക് ബൈബിളിലേക്ക് നോക്കാം. 1 തെസ്സലോനിക്യർ 5:18 പറയുന്നു, എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് ക്രിസ്തു യേശുവിൽ നിങ്ങളെ സംബന്ധിച്ച് ദൈവഹിതം. കർത്താവായ യേശു തന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപ് പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞിരുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപും അഞ്ചപ്പം ആശീർവദിക്കുന്നതിന് മുൻപും യേശു സ്തോത്രമർപ്പിച്ചു. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ലഭിച്ച ശേഷം നന്ദി പറയുന്നതല്ല, ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ ലഭിക്കുന്നതിന് മുൻപേ നന്ദി പറയുന്നതാണ് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ 21 ദിവസം നമ്മൾ ഈ വിശ്വാസമാണ് പ്രാവർത്തികമാക്കുന്നത്.
മിക്കവരും 21 ദിവസത്തെ ചാലഞ്ച് പകുതിക്ക് വെച്ച് നിർത്താറുണ്ട്. കാരണം അവർക്ക് ഇതിന്റെ കൃത്യമായ ആത്മീയ രഹസ്യം അറിയില്ല. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ നൽകുന്ന 3 മിനിറ്റ് ഫോർമുല നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ 21-ാം ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിച്ചിരിക്കും. ഇത് വെറുമൊരു പോസിറ്റീവ് ചിന്തയല്ല, മറിച്ച് യേശുക്രിസ്തുവിന്റെ വചനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ആത്മീയ പ്രക്രിയയാണ്. ഈ 21 ദിവസത്തെ നാം 3 വ്യത്യസ്ത തലങ്ങളിലായിട്ടാണ് ചെയ്യുന്നത്. ഓരോ 7 ദിവസവും നിങ്ങളുടെ ആത്മീയ വളർച്ചയുടെ ഓരോ പടികളാണ്. ആഴ്ച 1, ശുദ്ധീകരണം. നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. നമ്മുടെ മനസ്സിലെ പരാതികളും നെഗറ്റീവ് ചിന്തകളും മാറ്റുന്ന ഒരു ഘട്ടമാണിത്. നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിച്ച ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദി പറയുക, അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതുക. ഉദാഹരണത്തിന്, കുടിക്കാൻ ലഭിക്കുന്ന ശുദ്ധജലം, ശ്വസിക്കുന്ന വായു, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ, അങ്ങനെ എല്ലാം. ഈ ഒരു വചനം കേൾക്കുക. സങ്കീർത്തനം 103:2.
എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്.
ലക്ഷ്യം: നിങ്ങളുടെ ഉള്ളിലെ ദാരിദ്ര്യം ചിന്താഗതി മാറ്റി സമൃദ്ധി നിറയ്ക്കുക. ഈ ഒരാഴ്ചക്കാലം നമ്മൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ ദാരിദ്ര്യം എന്നൊരു കാര്യമേ ഇല്ല. ആ ഒരു ചിന്താഗതി മാറ്റിവെക്കുക, മറിച്ച് സമൃദ്ധി നിറയ്ക്കുക, അബണ്ടൻസ് വരുത്തുക. ഇനി ആഴ്ച 2, രണ്ടാമത്തെ ആഴ്ചയിൽ 8 തൊട്ട് 14 ദിവസം വരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളിൽ നന്ദി കണ്ടെത്തുക എന്നതാണ് ഈ ഘട്ടം. അതായത് നിങ്ങളിപ്പോൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നത്, വേദനയിലൂടെ കടന്നു പോകുന്നതെങ്കിൽ ആ ഒരു വേദനയ്ക്ക് നന്ദി പറയുക. അതിലൂടെ നമ്മളെ നടത്തുന്ന ദൈവത്തിന് നന്ദി പറയുക. ഈ ഒരു വേദന എന്ന ഘട്ടം മാറുന്നതായിരിക്കും. ചെയ്യേണ്ടത്, നിങ്ങൾ നിലവിൽ നേരിടുന്ന ഒരു പ്രശ്നത്തെ ഓർക്കുക. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ രോഗമാകാം. ആ പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിന് നന്ദി പറയുക. കർത്താവെ, ഈ തടസ്സത്തിലൂടെ നീ എന്നെ വലിയൊരു കാര്യത്തിനായി ഒരുക്കുന്നതിന് നന്ദി എന്ന് പറയുക. 1 തെസ്സലോനിക്യർ 5:18 വചനം ഓർക്കുക. ലക്ഷ്യം നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുക എന്നതാണ്. ആദ്യത്തെ ഘട്ടത്തിന്റെ ലക്ഷ്യം എന്താണ്? നമ്മളുടെ പോവർട്ടി ചിന്ത, അതായത് നമ്മുടെ ദാരിദ്ര്യ ചിന്ത മാറ്റി നമ്മൾ സമൃദ്ധി നിറയ്ക്കുന്നു, സമൃദ്ധി കൊണ്ട് നിറയ്ക്കുന്നു, അബണ്ടൻസ് കൊണ്ട് നിറയ്ക്കുന്നു. പക്ഷേ ഈ ഒരു രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? വൈബ്രേഷൻ ഉയർത്തുക എന്നതാണ്. പ്രശ്നങ്ങളേക്കാൾ വലിയവനാണ് ദൈവം എന്ന ബോധ്യം ഉറപ്പിക്കുക. ഇനി മൂന്നാമത്തെ ഘട്ടം, നമ്മളെ 15-ാം തീയതി തൊട്ട് 21-ാം ദിവസം വരെയുള്ള ആ ഒരു ഘട്ടത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതാണ് ശരിക്കുള്ള നമ്മുടെ വിശ്വാസത്തെ നമ്മൾ കാണുന്ന ഇവിടെയാണ്. ഇതാണ് മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും പവർഫുൾ ഘട്ടം. ചെയ്യേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തും ആയിക്കോട്ടെ, അത് ഒരു ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗശാന്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീടായിക്കോട്ടെ, അല്ലെങ്കിൽ കടബാധ്യത ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം എഴുതി വയ്ക്കുക. ആ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരിക്കണം. ആ ഒരു ലക്ഷ്യം നടന്നതായി സങ്കല്പിക്കുക.
ദൈവത്തിന് നന്ദി അർപ്പിക്കുക. യേശുവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടതിന്, അത് എനിക്ക് നൽകിയതിനും നന്ദി എന്ന് ഉറച്ചു പറയുക. ഇത് നിങ്ങൾ ഉറപ്പിച്ച് പറയണം. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ഇവിടെ നമ്മൾക്ക് ഓർക്കാവുന്നൊരു വചനം മർക്കോസിൻ്റെ 11:24. ലഭിക്കുന്നതിന് മുൻപേ ലഭിച്ചതായി ഓർത്ത് നന്ദി പറയുക എന്നത് തന്നെയാണ് ആ ഒരു വചനം. ഇവിടുത്തെ ലക്ഷ്യം എന്താണ്?
നിങ്ങളുടെ ആഗ്രഹം ഭൗതികമായി രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ ആത്മീയമായി അത് സ്വീകരിക്കുക.
വിജയത്തിനായുള്ള മൂന്ന് ലളിതമായ നിയമങ്ങൾ. രാത്രിയിലെ എഴുത്ത്. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് അഞ്ച് കാര്യങ്ങൾ ഡയറിയിൽ എഴുതുക. ഉറക്കത്തിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ നന്ദിയിൽ ലയിച്ചിരിക്കും. രാവിലത്തെ പ്രഖ്യാപനം. കണ്ണു തുറക്കുമ്പോൾ ആദ്യത്തെ വാക്ക് "നന്ദി ദൈവമേ" എന്നായിരിക്കണം. മൂന്നാമത്തത് പരാതികൾക്ക് നിരോധനം. ഈ 21 ദിവസം ഒന്നിനെക്കുറിച്ചും പരാതിപ്പെടില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുക്കുക. പരാതി ചിന്തകൾ വന്നാൽ ഉടൻ "യേശുവേ നന്ദി" എന്ന് മൂന്ന് തവണ പറഞ്ഞ് അതിനെ മറികടക്കുക. ഈ 21 ദിവസത്തെ യാത്ര നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് ആകും. ഇന്ന് നിങ്ങളുടെ ഒന്നാം ദിവസമായി കണക്കാക്കി കമന്റ് ബോക്സിൽ "ഡേ 1 നന്ദി കർത്താവേ" എന്ന് എഴുതി ഈ ചാലഞ്ച് തുടങ്ങുക. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിലേക്ക് താഴെ വന്ന് കമന്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഈ ആത്മീയ യാത്ര പൂർത്തിയാക്കാം.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.